അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നന്മയുടെയും അറിവിന്റെയും ഈ വിജ്ഞാന സദസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചെറുതു വലുതുമായ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ റഹ്മത്ത് കൊണ്ട് നിറവേറ്റിത്തരട്ടെ. ആമീൻ. മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതും എന്നാൽ ഏറെ ഗൗരവത്തോടെ കാണേണ്ടതുമായ ഒരു പ്രക്രിയയാണ് മലമൂത്ര വിസർജനം. ശരീരത്തിലെ മാലിന്യങ്ങളെ കൃത്യസമയത്ത് പുറന്തള്ളുക എന്നത് ആരോഗ്യ സംരക്ഷണത്തിന് അത്യാവശ്യമാണ്. ഇസ്ലാം കേവലം ഒരു ആരാധനാക്രമം മാത്രമല്ല, മറിച്ച് ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ വിസർജന മര്യാദകളെക്കുറിച്ചും ശുദ്ധിയെക്കുറിച്ചും വളരെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇസ്ലാം നൽകുന്നുണ്ട്. വിശുദ്ധിയും ശുചിത്വവും ഈമാനിന്റെ വിശ്വാസത്തിന്റെ പകുതിയാണെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ശാരീരികമായ ശുദ്ധി ആത്മീയമായ ഉന്നതിക്ക് അനിവാര്യമാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. യൂറോപ്യൻ ക്ലോസറ്റുകൾ അഥവാ സിറ്റിംഗ് ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നത് ആരോഗ്യപരമായി ചില ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുമെന്ന് ആധുനിക വൈദ്യശാസ്ത്രവും നിരീക്ഷിക്കുന്നുണ്ട്. ഇസ്ലാമികമായ അധ്യാപനങ്ങളിൽ വിസർജനത്തിനായി ഇരിക്കുന്ന രീതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. പണ്ട് കാലം മുതൽക്കേ മുസ്ലിംകൾ പിന്തുടർന്നു പോരുന്ന രീതി മലമൂത്ര വിസർജനത്തിനിരിക്കുന്നതാണ് സ്ക്വാട്ടിംഗ്. യൂറോപ്യൻ ക്ലോസറ്റുകളിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ആന്തരിക ഘടനയിൽ മലബന്ധത്തിന് സാധ്യതയുള്ള രീതിയിലാണ് കുടലുകളുടെ ക്രമീകരണം വരുന്നത്. നേരെ മറിച്ച് തറയിലിരിക്കുന്ന രീതിയിൽ സ്ക്വാട്ടിംഗ് പൊസിഷൻ വിസർജനം നടത്തുമ്പോൾ കുടലുകൾ നേരെയാവുകയും മാലിന്യങ്ങൾ പൂർണ്ണമായും എളുപ്പത്തിൽ പുറത്തു പോവുകയും ചെയ്യുന്നു. സിറ്റിംഗ് ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നത് വഴി മലം പൂർണ്ണമായി പുറന്തള്ളപ്പെടാതെ വരികയും അത് പൈൽസ്, ഹെമോർഹോയിഡ്സ്, മലബന്ധം തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ശുദ്ധിയുടെ കാര്യത്തിലും യൂറോപ്യൻ ക്ലോസറ്റുകൾ ചില വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. വിസർജനത്തിന് ശേഷം ശരീരം കൃത്യമായി കഴുകി വൃത്തിയാക്കുക എന്നത് ഇസ്ലാമിൽ നിർബന്ധമായ കാര്യമാണ്. ക്ലോസറ്റിലിരിക്കുമ്പോൾ ശരീരത്തിലേക്കോ വസ്ത്രത്തിലേക്കോ അശുദ്ധിയായ വെള്ളം തെറിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മൂത്രത്തിന്റെ തുള്ളികൾ വസ്ത്രത്തിലോ ശരീരത്തിലോ ആകുന്നത് അതീവ ഗൗരവമുള്ള കാര്യമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖബറിലെ ശിക്ഷയ്ക്ക് പ്രധാന കാരണങ്ങളിലൊന്ന് മൂത്രത്തിൽ നിന്ന് ശുദ്ധി പാലിക്കാത്തതാണെന്ന് ഹദീസുകളിൽ കാണാം. അതിനാൽ ഇത്തരം ക്ലോസറ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റുകൾ ഒഴിവാക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ ആരോഗ്യപരമായ അപകടങ്ങൾ കുറയ്ക്കാൻ ചില മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ക്ലോസറ്റിലിരിക്കുമ്പോൾ കാലുകൾ അല്പം ഉയർത്തിവെക്കാൻ ഒരു ചെറിയ സ്റ്റൂൾ ഉപയോഗിക്കുന്നത് കുടലിന്റെ ആയാസം കുറയ്ക്കാൻ സഹായിക്കും. എങ്കിലും സാധ്യമാകുന്നിടത്തോളം ഇസ്ലാം പഠിപ്പിച്ച രീതിയിലുള്ള വിസർജന രീതി പിന്തുടരുന്നതാണ് ആരോഗ്യത്തിനും ആത്മീയ ശുദ്ധിക്കും ഉത്തമം. ശാരീരിക ശുചിത്വത്തോടൊപ്പം പരിസര ശുചിത്വവും പാലിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്.
യൂറോപ്യൻ ക്ലോസറ്റുകളുടെ ഉപയോഗം മൂലം ശരീരത്തിനുണ്ടാകുന്ന ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങൾ ആധുനിക വൈദ്യശാസ്ത്ര പഠനങ്ങളുടെയും ഇസ്ലാമിക ജീവിതശൈലിയുടെയും വെളിച്ചത്തിൽ. യൂറോപ്യൻ ക്ലോസറ്റുകൾ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്ന പ്രധാന പ്രശ്നം മലബന്ധമാണ്, കോൺസ്റ്റിപ്പേഷൻ. നാം കസേരയിലിരിക്കുന്നത് പോലെ ക്ലോസറ്റിലിരിക്കുമ്പോൾ മലദ്വാരത്തിന് ചുറ്റുമുള്ള പേശികൾ പൂർണ്ണമായി അയയുന്നില്ല. ഇത് മലം സുഗമമായി പുറത്തേക്ക് പോകുന്നതിന് തടസ്സമുണ്ടാക്കുന്നു. ദീർഘകാലം ഇത്തരത്തിൽ വിസർജനം നടത്തുന്നത് കുടലിന്റെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുകയും മലം കട്ടിയാകുന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇരിക്കുമ്പോഴുണ്ടാകുന്ന മറ്റൊരു ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ് പൈൽസ് അഥവാ ഹെമറോയിഡ്സ്. യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ മലം പുറന്തള്ളാൻ ശരീരം കൂടുതൽ ആയാസം, സ്ട്രെയിനിങ് നൽകേണ്ടി വരുന്നു. ഇത്തരത്തിൽ അമിതമായി ബലം കൊടുക്കുന്നത് മലദ്വാരത്തിലെ രക്തക്കുഴലുകൾ വീർക്കാനും രക്തസ്രാവമുണ്ടാകാനും കാരണമാകുന്നു. എന്നാൽ കുന്തിച്ചിരിക്കുന്ന സ്ക്വാട്ടിംഗ് രീതിയിൽ തുടകൾ വയറിൽ അമരുന്നതിനാൽ സ്വാഭാവികമായ സമ്മർദ്ദമുണ്ടാവുകയും ആയാസമില്ലാതെ വിസർജനം നടക്കുകയും ചെയ്യുന്നു. മൂത്രസഞ്ചി പൂർണ്ണമായി ഒഴിയാതിരിക്കുക എന്നതാണ് മറ്റൊരു അപകടം. യൂറോപ്യൻ സ്റ്റൈലിൽ ഇരിക്കുമ്പോൾ മൂത്രസഞ്ചിയിൽ ബ്ലാഡർ സമ്മർദ്ദം കുറവായതിനാൽ മൂത്രം പൂർണ്ണമായും പുറത്തു പോകാതെ അല്പം ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് മൂത്രനാളിയിലെ അണുബാധയ്ക്കും UTI കല്ലുകൾ രൂപപ്പെടുന്നതിനും കാരണമായേക്കാം. വിസർജനത്തിന് ശേഷം ബാക്കി നിൽക്കുന്ന മൂത്രത്തുള്ളികൾ വസ്ത്രത്തിലാകുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനകളെയും ബാധിക്കുന്ന കാര്യമാണ്. കുടലിലെ അണുബാധകളും അനുബന്ധ രോഗങ്ങളും യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നവരിൽ കൂടുതലായി കണ്ടുവരാറുണ്ട്. വിസർജ്യം കുടലിൽ പൂർണ്ണമായി ഒഴിയാതെ അവശേഷിക്കുന്നത് അവിടെ വിഷാംശങ്ങൾ അടിഞ്ഞുകൂടാൻ കാരണമാകുന്നു. ഇത് കാലക്രമേണ കുടലിലെ വീക്കത്തിനും മറ്റ് ദഹന സംബന്ധമായ അസുഖങ്ങൾക്കും വഴിവെക്കുന്നു. ശരിയായ രീതിയിൽ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടാത്തത് ചർമ്മരോഗങ്ങൾക്കും ഗ്യാസ് ട്രബിളിനും വരെ കാരണമാകാറുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റുകളിൽ ഇരിക്കുമ്പോൾ ശരീരത്തിന്റെ ഭാരം മുഴുവൻ പിൻഭാഗത്താണ് വരുന്നത്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ നടുവേദനയ്ക്കും ഇടുപ്പ് സംബന്ധമായ അസ്വസ്ഥതകൾക്കും കാരണമാകുന്നുണ്ട്. എന്നാൽ സ്വാഭാവികമായ രീതിയിൽ കുന്തിച്ചിരിക്കുന്നത് കാലിലെ പേശികൾക്കും സന്ധികൾക്കും ഒരു വ്യായാമം കൂടിയാണ്. ഇസ്ലാമികമായ രീതിയിലുള്ള വിസർജന രീതികൾ ശാരീരികമായ ഇത്തരം അസ്വസ്ഥതകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. വിസർജനത്തിന് ശേഷം പാലിക്കേണ്ട ശുചിത്വ മര്യാദകളെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ നിർദ്ദേശങ്ങൾ. വിസർജനത്തിന് ശേഷം വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്തുക എന്നത് ഇസ്ലാമിലെ നിർബന്ധമായ നിയമമാണ്. ഇതിനെ ഇസ്തീൻജാ എന്ന് വിളിക്കുന്നു. കേവലം ടിഷ്യൂ പേപ്പർ മാത്രം ഉപയോഗിക്കുന്നത് പൂർണ്ണമായ ശുദ്ധി നൽകില്ലെന്ന് ആധുനിക പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. വെള്ളം ഉപയോഗിച്ച് കഴുകുന്നതിലൂടെ അണുബാധകൾ തടയാനും ചർമ്മത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാനും സാധിക്കുന്നു.
ശുദ്ധി വരുത്തുമ്പോൾ ഇടതുകൈ ഉപയോഗിക്കാനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുള്ളത്. ഭക്ഷണം കഴിക്കാനും മറ്റും ഉപയോഗിക്കുന്ന വലതുകൈ ഇത്തരം കാര്യങ്ങൾക്കായി ഉപയോഗിക്കരുത് എന്നത് ശുചിത്വത്തിന്റെ ഏറ്റവും വലിയ പാഠമാണ്. ഇത് അണുക്കൾ പടരുന്നത് തടയാൻ സഹായിക്കുന്നു. വിസർജനത്തിന് ശേഷം കൈകൾ സോപ്പോ മണ്ണോ ഉപയോഗിച്ച് വൃത്തിയായി കഴുകണമെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. മൂത്രത്തിന്റെ അംശം ശരീരത്തിലോ വസ്ത്രത്തിലോ ബാക്കി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ഉടനെ എഴുന്നേൽക്കാതെ അല്പം കാത്തിരിക്കുകയും ശേഷിക്കുന്ന തുള്ളികൾ കൂടി പുറത്തുപോയി എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇതിനെ ഇസ്തിബറാ എന്ന് പറയുന്നു. മൂത്രത്തിൽ നിന്ന് ശരിയായ രീതിയിൽ ശുദ്ധി പാലിക്കാത്തത് ഖബറിലെ ശിക്ഷയ്ക്ക് കാരണമാകുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. വിസർജനം നടത്തുമ്പോൾ സംസാരിക്കുകയോ മറ്റ് ശബ്ദങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നത് ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. ഇത് സ്വകാര്യതയ്ക്കും മാന്യതയ്ക്കുമെതിരാണ്. ടോയ്ലറ്റിൽ കയറുന്നതിനു മുൻപും അവിടെ നിന്ന് ഇറങ്ങിയ ശേഷവും പ്രത്യേക പ്രാർത്ഥനകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ദുഷ്ടശക്തികളിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അള്ളാഹുവിന്റെ സംരക്ഷണം തേടാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വിസർജന കേന്ദ്രങ്ങൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ഒരു വിശ്വാസിയുടെ കടമയാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പൊതു ഇടങ്ങളിലോ വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലത്തോ തണലിലോ വിസർജനം നടത്തുന്നത് ഇസ്ലാം കർശനമായി നിരോധിച്ചിരിക്കുന്നു. പരിസ്ഥിതി ശുചിത്വത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരുന്ന് ശുദ്ധി വരുത്തുമ്പോൾ, ഇസ്തീൻജാ ചെയ്യുമ്പോൾ വിശ്വാസികൾ നേരിടുന്ന പ്രായോഗികവും ആരോഗ്യപരവുമായ ബുദ്ധിമുട്ടുകൾ. യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് അശുദ്ധിയായ വെള്ളം ശരീരത്തിലേക്കോ വസ്ത്രത്തിലേക്കോ തെറിക്കാനുള്ള സാധ്യതയാണ്. ക്ലോസറ്റിലെ വെള്ളത്തിന്റെ അളവും ഇരിക്കുന്ന രീതിയും കാരണം മൂത്രമൊഴിക്കുമ്പോഴോ വെള്ളം ഉപയോഗിച്ച് കഴുകുമ്പോഴോ അശുദ്ധമായ ജലം തിരികെ തെറിക്കാൻ സാധ്യതയുണ്ട്. ശരീരം കൃത്യമായി ശുദ്ധിയായിരിക്കുക എന്നത് നിസ്കാരം പോലുള്ള ആരാധനകൾക്ക് അനിവാര്യമായതിനാൽ ഈ രീതി വലിയൊരു ആശങ്ക വിശ്വാസികളിൽ ഉണ്ടാക്കുന്നു. രണ്ടാമത്തെ ബുദ്ധിമുട്ട് ശരിയായ രീതിയിൽ കഴുകി വൃത്തിയാക്കാൻ സാധിക്കാത്തതാണ്. കസേരയിലിരിക്കുന്നത് പോലെ ഇരിക്കുമ്പോൾ ഗുഹ്യഭാഗങ്ങൾ പൂർണ്ണമായി വികസിക്കാത്തതിനാൽ വെള്ളം എല്ലാ ഭാഗങ്ങളിലും കൃത്യമായി എത്താൻ പ്രയാസമായിരിക്കും. ഇത് അഴുക്കുകൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിന് തടസ്സമാകുന്നു. എന്നാൽ കുന്തിച്ചിരിക്കുന്ന സ്ക്വാട്ടിംഗ് രീതിയിൽ ശരീരം സ്വാഭാവികമായും വികസിക്കുന്നതിനാൽ വളരെ എളുപ്പത്തിൽ ശുദ്ധി വരുത്താൻ സാധിക്കും. യൂറോപ്യൻ ക്ലോസറ്റുകളിൽ വെള്ളം ഉപയോഗിച്ച് കഴുകുമ്പോൾ തറയിലേക്കും പരിസരത്തേക്കും വെള്ളം ഒഴുകിപ്പോകാൻ പ്രയാസമാണ്. ഇത് ടോയ്ലറ്റിന്റെ ഉള്ളിൽ അശുദ്ധമായ വെള്ളം തങ്ങി നിൽക്കാനും ദുർഗന്ധം വരാനും കാരണമാകുന്നു. വസ്ത്രം പൂർണ്ണമായി അഴിച്ചു മാറ്റാതെ ഇത്തരം ക്ലോസറ്റുകളിൽ ഇരിക്കുമ്പോൾ വസ്ത്രത്തിന്റെ അറ്റങ്ങൾ ക്ലോസറ്റിൽ തട്ടാനോ നനയാനോ ഉള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
മറ്റൊരു പ്രധാന പ്രശ്നം മൂത്രത്തിന് ശേഷമുള്ള തുള്ളികൾ, ഡ്രിബ്ലിംഗ് പൂർണ്ണമായി നിലയ്ക്കാത്തതാണ്. യൂറോപ്യൻ സ്റ്റൈലിൽ ഇരിക്കുമ്പോൾ മൂത്രസഞ്ചിയിൽ സമ്മർദ്ദം കുറവായതിനാൽ മൂത്രം പൂർണ്ണമായും പുറത്തുപോകാൻ താമസമെടുക്കും. കഴുകി എഴുന്നേറ്റ ശേഷം വസ്ത്രം ധരിക്കുമ്പോൾ ബാക്കിയുള്ള തുള്ളികൾ വസ്ത്രത്തിലാവാൻ ഇത് കാരണമാകുന്നു. ഇത് ഒഴിവാക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അല്പം സമയമിരിക്കുകയും മൂത്രം പൂർണ്ണമായി പോയി എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നത് ഇത്തരം ക്ലോസറ്റുകളിൽ പ്രായോഗികമായി പ്രയാസകരമാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഒരു സ്റ്റൂൾ ഉപയോഗിച്ച് കാലുകൾ അല്പം ഉയർത്തിവെക്കുന്നത് ഒരു പരിധിവരെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. കുട്ടികളെ ചെറുപ്പത്തിലെ യൂറോപ്യൻ ക്ലോസറ്റുകളിൽ ഇരുത്തി ശീലിപ്പിക്കുന്നത് അവരുടെ ശാരീരിക വളർച്ചയെയും ആരോഗ്യശീലങ്ങളെയും ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളിൽ മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാൻ യൂറോപ്യൻ ക്ലോസറ്റുകൾ പ്രധാന കാരണമാകാറുണ്ട്. കുട്ടികളുടെ ശരീരം വളർച്ചയുടെ ഘട്ടത്തിലായതിനാൽ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ അവരുടെ കാലുകൾ തറയിൽ സ്പർശിക്കാതെ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥ വരുന്നു. ഇത് വിസർജനത്തിന് സഹായിക്കുന്ന പേശികൾക്ക് കൃത്യമായ സമ്മർദ്ദം നൽകുന്നതിന് തടസ്സമാകുന്നു. മലം പൂർണ്ണമായി പുറത്തു പോകാത്തത് കുട്ടികളിൽ വയറുവേദനയ്ക്കും വിശപ്പില്ലായ്മയ്ക്കും കാരണമാകാറുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റിലെ വെള്ളം തെറിക്കുന്നത് കുട്ടികളിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അശുദ്ധമായ വെള്ളം ശരീരത്തിൽ തെറിക്കുന്നത് അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുകയും ഇത് കാരണം ടോയ്ലറ്റിൽ പോകാൻ അവർ മടി കാണിക്കുകയും ചെയ്യും. വിസർജനം പിടിച്ചു നിർത്തുന്ന ശീലം കുട്ടികളിൽ വളരുന്നത് കുടലിന്റെ ആരോഗ്യത്തെ ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷകരമായി ബാധിക്കും. ശുചിത്വ മര്യാദകൾ പഠിച്ചെടുക്കുന്നതിൽ കുട്ടികൾക്ക് വലിയ പ്രയാസം നേരിടേണ്ടി വരും. ഇസ്ലാം പഠിപ്പിക്കുന്നത് പോലെ വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാൻ ഇത്തരം ക്ലോസറ്റുകളിൽ ഇരിക്കുമ്പോൾ കുട്ടികൾക്ക് സ്വയം സാധിക്കാതെ വരുന്നു. ഇതുമൂലം ഗുഹ്യഭാഗങ്ങളിൽ അഴുക്കിരിക്കാനും അണുബാധകൾ, ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ശുദ്ധി പാലിക്കുന്നതിലെ അശ്രദ്ധ ചെറുപ്പത്തിലെ ഒരു ശീലമായി മാറുന്നത് അവരുടെ ആത്മീയ ജീവിതത്തെയും ബാധിക്കും. മൂത്രനാളിയിലെ അണുബാധ, UTI കുട്ടികളിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ വർദ്ധിക്കാൻ ഇത്തരം ടോയ്ലറ്റുകൾ കാരണമാകാറുണ്ട്. മൂത്രസഞ്ചി പൂർണ്ണമായി ഒഴിയാതിരിക്കുന്നതും കഴുകുമ്പോൾ അഴുക്ക് കലർന്ന വെള്ളം ഗുഹ്യഭാഗങ്ങളിൽ തട്ടുന്നതും അണുബാധയ്ക്ക് വഴിവെക്കുന്നു. കൂടാതെ ശരിയായ രീതിയിൽ ഇരിക്കാൻ കഴിയാത്തത് കുട്ടികളുടെ ഇടുപ്പസ്ഥികളുടെയും പേശികളുടെയും സ്വാഭാവിക വികാസത്തെ ബാധിക്കാനും സാധ്യതയുണ്ട്. കുട്ടികളെ ഇത്തരം ക്ലോസറ്റുകളിൽ ഇരുത്തേണ്ടി വരുമ്പോൾ നിർബന്ധമായും കാലുകൾ വയ്ക്കാൻ ഒരു സ്റ്റൂൾ നൽകേണ്ടതാണ്. ഇതവർക്ക് കുന്തിച്ചിരിക്കുന്ന സ്ക്വാട്ടിംഗ് രീതിയിലുള്ള സുരക്ഷിതത്വം നൽകും. എങ്കിലും വീടുകളിൽ സാധ്യമാണെങ്കിൽ സാധാരണ ടോയ്ലറ്റുകൾ തന്നെ കുട്ടികളെ ശീലിപ്പിക്കുന്നതാണ് ഇസ്ലാമികമായ ശുദ്ധി പാലിക്കാനും അവരുടെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലത്.
മനുഷ്യ ശരീരത്തിന്റെ ഘടനയനുസരിച്ച് കുന്തിച്ചിരിക്കുന്ന സ്ക്വാട്ടിംഗ് രീതിയാണ് വിസർജനത്തിന് ഏറ്റവും അനുയോജ്യമെന്ന് ശാസ്ത്രം അടിവരയിടുന്നു. ഇത് കുടലിലെ മാലിന്യങ്ങൾ പൂർണ്ണമായും ആയാസമില്ലാതെ പുറന്തള്ളാൻ സഹായിക്കുന്നു. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രായോഗികമായി കാണിച്ചു തന്ന ഈ രീതി മലബന്ധം, പൈൽസ്, കുടലിലെ അർബുദം തുടങ്ങിയ രോഗങ്ങളെ തടയാൻ സഹായിക്കുമെന്ന് ഇന്ന് മെഡിക്കൽ ലോകം സമ്മതിക്കുന്നു. ഇസ്ലാമിക അധ്യാപനങ്ങളിലെ ദീർഘവീക്ഷണമാണ് ഇതിലൂടെ വെളിവാകുന്നത്. ശുചിത്വത്തിന്റെ കാര്യത്തിലും ശാസ്ത്രവും ഇസ്ലാമും കൈകോർക്കുന്നു. ടിഷ്യൂ പേപ്പറുകൾക്ക് പകരം വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്തണമെന്ന ഇസ്ലാമിക നിർദ്ദേശം ബാക്ടീരിയൽ അണുബാധകളെ തടയാനുള്ള ഏറ്റവും മികച്ച മാർഗമാണെന്ന് ആധുനിക ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മൂത്രത്തിന്റെ തുള്ളികൾ ശരീരത്തിലോ വസ്ത്രത്തിലോ അവശേഷിക്കുന്നത് ചർമ്മരോഗങ്ങൾക്കും അണുബാധയ്ക്കും കാരണമാകുമെന്ന ശാസ്ത്രീയ സത്യം തന്നെയാണ് അശുദ്ധിയിൽ നിന്ന് അതീവ ജാഗ്രത പാലിക്കണമെന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മുന്നറിയിപ്പിന് പിന്നിലുമുള്ളത്. ചുരുക്കത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ശുചിത്വ നിയമങ്ങൾ വെറും ആചാരങ്ങളല്ല, മറിച്ച് മനുഷ്യന്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനുള്ള മുൻകരുതലുകൾ കൂടിയാണ്. ആധുനികമായ സൗകര്യങ്ങൾ ഉപയോഗിക്കുമ്പോഴും യൂറോപ്യൻ ക്ലോസറ്റ് പോലുള്ളവ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ശുദ്ധി കൈവരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശാസ്ത്രീയമായ അറിവുകൾ മതപരമായ വിധിനിരോധനങ്ങളെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു.